അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇച്ചിരി പഴംപൊരി കഴിക്കണമെന്ന് ഒരാഗ്രഹം തോന്നി. അപ്പം വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, എല്ലാവരും അവരവരുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ ദേ മാവ് കുറച്ച് കലക്കിയിട്ടുണ്ട്. മഞ്ഞൾ പൊടിയും നേരി ഒരിത്തിരി പഞ്ചസാരയും ഒരിത്തിരി ഉപ്പ് പൊടിയും കൂടിയിട്ട് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു തരി ജീരകപ്പൊടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ, പക്ഷേ ജീരകപ്പൊടിയില്ല. അപ്പം അതിൻ്റെ പേരിൽ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. എണ്ണ വാങ്ങി, 1/2 കിലോ എണ്ണ വാങ്ങിയായിരുന്നു. പഴം 1/2 കിലോ പഴം വാങ്ങിയായിരുന്നു. അപ്പം രണ്ട് ചെറിയ പഴം എടുത്ത് പൊരിക്കാമല്ലോന്ന് ഓർത്തിട്ടാണ്. അപ്പം ഇഞ്ചക്ഷൻ ഓണാക്കിയിട്ടുണ്ട്. അത് ഒന്നും കൂടി കാക്കട്ടെ. ഇതിനൊരു പ്രത്യേക സ്വരമുണ്ട്. അപ്പം അത് കാരണം പറയുന്നതൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് കേൾക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ കുക്കിംഗ് ഒന്നും അധികം ചെയ്യാത്തതിൻ്റെ കാര്യം. കറിയൊക്കെ വെക്കണതൊക്കെ നിങ്ങളെ കാണിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടായ ഒരു പിന്നെ വ്യൂസും കാര്യങ്ങളുമൊക്കെ ഇല്ലാത്തൊരവസ്ഥയിലായിപ്പോകും. അപ്പം മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ അതൊരു നിസ്സാര കാര്യമാണ്. പക്ഷെ ഞാൻ ഒരു വർഷമായിട്ട് ഇതിൻ്റെ പിറകെ നടന്ന് എൻ്റെ വാക്കിൻ്റെ പടച്ചോൻ തന്ന ഒരു, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാവിൻ്റെ ഒരു നന്മ കൊണ്ട് പടച്ചോൻ്റെ ഒരു കൃപ കൊണ്ടും ഒക്കെ ഞാനിങ്ങനെ ഇത്രയും വരെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഇൻഷാ അല്ലാഹ് ഞാനായിട്ട് നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഒരു ലൊട്ടിലൊടുക്ക് വീഡിയോ ആണെങ്കിലും ചെയ്യാന്ന് വെക്കുന്നത്. അപ്പം ഞാൻ ഇന്നെനിക്ക് ഈ പഴം പൊരി കഴിക്കണമെന്നുണ്ടായെങ്കിൽ പോലും ചെയ്യണേൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. ഈ വല്ലവരുടെയൊക്കെ വീട്ടിൽ വന്ന് നിന്നാൽ നമുക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യവും ഒരു സന്ദർഭമൊന്നുമില്ല, ഒരു സൗകര്യമൊന്നുമില്ല. അപ്പം ഞാനിത് ഇഞ്ചക്ഷൻ അങ്ങോട്ടാണ് വെക്കേണ്ടത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ് മൊബൈലിൽ വെക്കാനായിട്ടുള്ളൊരു പിന്നെ സൗകര്യത്തിന്. അപ്പം അത് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ പഴംപൊരിയാണ് എപ്പോഴും. എനിക്ക് പഴംപൊരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ രണ്ട് ചെറിയ പഴമാണ് എടുത്തിരിക്കണത്. അപ്പം പഴം പൊരിക്കണ രീതിയിലുള്ള മുറിക്കാനുള്ളൊരു ഇതല്ല ഞാൻ ചെയ്തേക്കണത്. ഞാനിങ്ങനെ നമ്മൾ ചിപ്സിനരിയല്ലേ എന്നങ്ങനെ കരിയാന്നോർത്താണ്. എന്താ വെച്ചാൽ ചട്ടി ചെറുതാണ്.
അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതും കൂടി അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞ് നമുക്ക് മാവിൽ മുക്കി പൊരിക്കാം. എണ്ണ നല്ലപോലെ കാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് കൈകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ മാവിലൊക്കെ നമുക്കൊന്ന് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ വട്ടത്തിൽ പഴം പൊരി ഉണ്ടാക്കുന്നത്. നോക്കാം. ഇന്ന് ഞാൻ പകലൊക്കെ അക്ഷയരി നടക്കുകയായിരുന്നു. അത് കാരണം ഇന്നലെ ഉച്ചക്ക് ചോറുണ്ടില്ല, ഇന്ന് ഉച്ചക്ക് ചോറുണ്ടില്ല. എനിക്ക് ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കണമെന്ന് തോന്നിയല്ല. ഒരുപാട് വെള്ളം എടുത്ത് കുടിച്ച് അപ്പം അതുവഴി ഇങ്ങനെ നടക്കണേണ്. പോയ കാര്യം ശരിയായിട്ടില്ല. അപ്പം അതൊരു വലിയ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പം റീൽസൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ചെറിയ റീൽസും ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ ഒരു പാട്ടാണെങ്കിലുമൊക്കെ ഇടാല്ല എന്നുള്ളൊരു ലക്ഷ്യത്തിലായിരിക്കുന്നത്. അപ്പം ഞാൻ ദേ ഇങ്ങനെ പറക്കി ഇട്ടോണ്ടിരിക്കണേണ്. എത്രയും പെർഫെക്റ്റ് ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങൾക്കായതുകൊണ്ട് പുറത്തൊരാൾക്ക് കൊടുക്കാനൊന്നും അല്ലല്ലോ, നമ്മുടെ ഉപയോഗത്തിനല്ലേ. അപ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. എൻ്റെ കൈയൊന്ന് കഴുകട്ടെ പൈപ്പിൽ. ഞാൻ പറഞ്ഞില്ലേ വലിയ കാര്യങ്ങളൊന്നും അല്ല, എന്നാലും എൻ്റെ വീഡിയോ ഒന്ന് എനിക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ആർക്കും ബോറടിയൊന്നും തോന്നരുത്. അയ്യോ ഇത് ഞങ്ങൾ കാണാത്ത കാര്യമാണോ എന്നൊന്നും കമൻറ്റ് വരരുത്. എല്ലാവർക്കും അറിയാവുന്നതും ചെയ്യണ കാര്യങ്ങളുമാണ്. എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനും ചെയ്യുന്നത്. അപ്പം അതിലൊരു അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യങ്ങളല്ല. കേവലം പഴംപൊരിയുള്ളൊരു പിന്നെ ഈ വട്ടത്തിലുള്ളൊരു പഴം മുറിക്കലിൻ്റെ ഒരു വെറൈറ്റി മാത്രമേ ഇതിലുള്ളൂ. അപ്പം എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നാകട്ടെ.
എന്താ ചട്ടകമൊന്നുമില്ല ഇവിടെ, ഇവിടെ ഉപയോഗിക്കാനുള്ള പാത്രങ്ങളൊന്നുമില്ല. ഇത് അമ്മക്ക് ചപ്പാത്തി ചൂടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ടെന്ന് വെച്ചിരിക്കണതാണ്. പിന്നെ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ അവരുടെ മകളുടെ വീട്ടിലേക്ക്, നമ്മുടെ ഇവിടെ വെപ്പും വിളമ്പുമൊന്നും ഇല്ലല്ലോ, അപ്പം അത് കാരണം അവരുടെ മകളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ വെക്കലും വിളമ്പലും കഴിക്കലും കുടിക്കലും ഒക്കെ ആയേക്കണത്. അപ്പം നമ്മൾ പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നടന്നിട്ട് ശ്രമിച്ചിട്ടും നടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അത് പണ്ട് മുതലേ ഉള്ള ഒരവസ്ഥയാണ്. ഇപ്പം അത് കുറച്ച് കൂടിയിട്ടുണ്ട്. പോയ കാര്യങ്ങൾ ചെറിയ രീതിയിലേ നടന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിട്ട് വയ്യ. അത് കാരണം ചോറുണ്ടില്ല. മീൻകറിയും ചോറും ഒക്കെ ഇരിപ്പുണ്ട് ഇവിടെ, പാത്രങ്ങളൊക്കെ നിറച്ചിരിപ്പുണ്ട്. മീൻകറിയും ചോറും ഒക്കെ അവിടെ നിന്ന് എല്ലാ പാത്രവും ചുമന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പോകുമ്പോൾ രണ്ട് പാത്രം എടുത്തോണ്ട് പോകുകയല്ല. അതൊക്കെ ശാന്തയായിരുന്ന സമയത്ത് അവള് ഒരു മനസ്സ് ഒരു അലിവുള്ള ഒരാളായിരുന്നു ശാന്ത. കാര്യം അങ്ങനെ ഇങ്ങനെ മിണ്ടത്തില്ല, എന്നാലും അവൾക്ക് എന്നോടുള്ളൊരു ആത്മാർത്ഥമായൊരു സ്നേഹമാണ്. എന്നെ വിളിച്ചായിരുന്നു, ഞാൻ എടുത്തില്ല. ഈ ഒരു വീഡിയോൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് അവളെ വിളിച്ച് സംസാരിക്കാനായിട്ട്. അപ്പം ദേ നമ്മുടെ പഴംപൊരി റെഡിയായിക്കൊണ്ടിരിക്കണേന്ന് കേട്ടാ. ഇത് ആദ്യമായിട്ടാണ് ഞാനും ചെയ്യുന്നത്, ഇങ്ങനെ വട്ടത്തിൽ പഴം മുറിച്ചിട്ട് മാവ് മുക്കി പൊരിക്കാൻ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ സൂപ്പറാവും, പക്ഷെ ഏലക്കാപ്പൊടിയൊന്നും ഇല്ലായിരുന്നു. ഞാനിവിടെ വീടെടുക്കാനെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് കേട്ടോ. ഇൻഷാ അള്ളാ വരുന്നതിൻ്റെ പിന്നത്തെ മാസം ഞാൻ വീട് ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീട് എടുക്കാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. എടുത്താലും ഒരു 3-4 മാസമേ ഞാനിവിടെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ ഇൻഷാ അള്ളാ എവിടെയെങ്കിലും ഒന്ന് സെറ്റിലാകണം.
ഇങ്ങനെ തോളെ പെരയും കെട്ടി നടന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഉള്ള ജീവിതം നമുക്ക് മാന്യമായി ജീവിക്കണ്ടേ? അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ. അപ്പോൾ ദേ എൻ്റെ പഴംപൊരി എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് മുരിഞ്ഞ് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഒന്നുകൂടി മറിച്ചിട്ടേ കേട്ടോ. മറിച്ചിട്ട് ഒരല്പം മൂപ്പ് മതി. എൻ്റെ ഇഞ്ചക്ഷൻ അടുപ്പിൽ ഇങ്ങനെ ഒച്ച കേൾക്കേല. അവിടെ ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത് ഞാൻ താമസിച്ച വീട്ടിൽ ഇങ്ങനെ സൗണ്ട് കേൾക്കേല. ഇത് നമ്മുടെ ഈ പണ്ടത്തെ ഇങ്ങനെ അടിക്കുന്ന പൈപ്പിൽ ഇതില്ലേ സ്റ്റവ്, അതുപോലെ ഇതിനൊരു സൗണ്ടുണ്ട്. തിരി സ്റ്റവ് അല്ല, മറ്റേ പമ്പ ഇങ്ങനെ അടിച്ചിട്ടുള്ളൊരു സ്റ്റവ് ഉണ്ടായിരുന്നു പണ്ട്, അതുപോലെയുള്ളൊരു അവസ്ഥയാണ് ഇതിനൊച്ച. ഭയങ്കര ഭൂ ഭൂ എന്നും പറക്കി ഇതും കേൾക്കാൻ പറ്റണുണ്ടാവുമല്ലേ നിങ്ങൾക്ക്? എന്താ ഇനി നമുക്ക് ഇച്ചിരിയും കൂടി ഉണ്ടായിരുന്നു, ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് പിറക്കിയിട്ട് കൊടുക്കാം. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണ്? എല്ലാവരെയൊക്കെ തിരക്കലും അന്വേഷിക്കലും ഒക്കെ ഉണ്ട് വീഡിയോയിലൂടെ. പക്ഷെ എല്ലാവരെയൊക്കെ ഒന്ന് നേരിൽ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓരോരുത്തരും അടുത്തുള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്, കോഴിക്കോടും മാവൂരും കണ്ണൂരും ഒക്കെ വിളിക്കുന്നുണ്ട്, വന്ന് കുറച്ച് ദിവസം നില്ല് നില്ലെന്നും പറഞ്ഞു. പക്ഷേ നമുക്ക് ഇപ്പൊ അലക്കൊഴിഞ്ഞിട്ട് കൂലിക്ക് പോകാൻ നേരെയില്ലെന്ന് പറഞ്ഞ പോലെ. എൻ്റെ കൈയൊന്ന് കഴുകട്ടെ വീണ്ടും.
ഇത് അമ്മയുടെ കിച്ചണാണിത്. അമ്മയുടെ കിച്ചണാണിത്. ഇത് ഇവിടെ ആകെ മാറാലയൊക്കെ പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് കിടന്നേച്ചത്. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമൊക്കെ തൂത്ത് വിനയപ്പെടുത്തി തിണ്ണയൊക്കെ നല്ലപോലെയൊക്കെ ആക്കിയതാണ്. നമുക്ക് ഇവിടെയൊക്കെ തൊടാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാവുമായിരുന്നു, അത്രക്കൊരവസ്ഥയിലാണ് കിടന്നിരുന്നത്. സിങ്കൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എല്ലാം റെഡിയാക്കിയൊക്കെ എടുത്ത്. വെച്ചാൽ നമ്മൾ പെരുമാറുന്നതല്ലേ, നമ്മളാ കാശിൻ്റെ ആ ഒരു ബന്ധം മാത്രം കാണിച്ചാൽ പോരല്ലോ. അതുകൊണ്ട് എവിടെയായാലും നമുക്ക് മെനക്ക് കഴിക്കണം. ഒരു പിടി ആഹാരം നമുക്ക് വൃത്തിയായിട്ടും വിനയത്തിനും കഴിക്കണം. അതുപോലെ തന്നെ കിടക്കണം. പിന്നെ എന്തുണ്ട്, എല്ലാവരുടെയും അത്താഴവും നാസ്തയൊക്കെ ശരിയായ, ചോറും കറികളും ഒക്കെ റെഡിയായ? ചോറ് കഴിക്കണ വീട്ടിലും അതുപോലെ തന്നെ നാസ്തയൊക്കെ കഴിക്കണ വീട്ടിലുമൊക്കെ റെഡിയായി കാണുമല്ലേ ഭക്ഷണങ്ങളൊക്കെ. ഇത് റെഡിയാകണില്ല പിള്ളേരെ, ഇത് ഒന്നടം വിട്ട് പോണം. വെച്ചാൽ ചില സമയത്ത് ഇഞ്ചക്ഷന് വോൾട്ടേജ് കുറഞ്ഞു പോയിട്ടാണ് ഇതിന് ചൂട് കുറയും. അന്നേരം നമുക്ക് ഇത് കിട്ടിയല്ല, ഇതിന് ചൂട് കിട്ടിയല്ല എണ്ണയ്ക്ക്. ഇവിടെ കാ പോലെ നമ്മുടെ ചിപ്സ് പോലെ നമ്മൾ പഴം, നേന്ത്രപ്പഴം മുറിച്ചെടുത്തിട്ട് അത് പൊരിച്ചതാണ്. അപ്പം അതിവിടെ റെഡിയായിട്ടുണ്ട്. ഒന്നും കൂടി ആവാനുണ്ട്. എനിക്ക് ഭയങ്കര നേരത്തെ വിയർക്കയില്ലായിരുന്നു, ഇപ്പം ഭയങ്കര വിയർപ്പാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് എപ്പോഴും ഇങ്ങനെ ഫാനിൻ്റെ എത്ര വിറച്ചാലും, മഞ്ഞും മഴയും കൊണ്ട് വിറച്ചാലും എനിക്ക് ഫാനില്ലാതെ ഉറക്കം വരത്തില്ല. അതുപോലെ തന്നെ ചൂടാണ്, ഏത് നേരവും ചൂടാണ്. പുറത്ത് മഴ പെയ്താലും ചൂട്, മഞ്ഞ് പെയ്താലും ചൂട്. ഇനി എനിക്ക് ചോറൊന്നും തിന്നണമെന്നൊന്നുമില്ല, വയറ് ഭയങ്കരമായിട്ട് ഗ്യാസ് വന്ന് വീർത്തിരിക്കും പോലെയുള്ളൊരവസ്ഥ. ടെൻഷനായിട്ടാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല, ടെൻഷനാണ്.
പോയ കാര്യങ്ങൾ നടക്കാതെ വന്നതിൻ്റെ ഒരു ടെൻഷനാണ്. ഇനി എന്താണ് എന്നുള്ളൊരു എന്നോട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് നീ ടെൻഷൻ ആവണ്ട, ഒരുപാട് പേർക്ക് SIR ഫോറമൊന്നും കിട്ടിയിട്ടില്ല, അത് വോട്ടില്ലാത്തൊരവസ്ഥയിലൊക്കെയാണ്, നീ ടെൻഷൻ ആകണ്ടെന്നൊക്കെ എന്നോട് ഓരോരുത്തരും എൻ്റെ നാട്ടിൽ നിന്നും എൻ്റെ സബ്സ്ക്രൈബർമാരും ഒക്കെ എന്നെ വിളിച്ച് പറഞ്ഞ്. പക്ഷെ എനിക്ക് അതൊന്നും മനസ്സിലേക്കങ്ങോട്ട് വരുന്നില്ല. അപ്പം ദേ ഇത് റെഡിയായിട്ടുണ്ട്, ഞാൻ ഓഫാക്കാൻ പോവുകയാണ്. ഇത് ഇങ്ങനെ മാവിൽ പിടിച്ചു പോയി, അത് ഇട്ടതിൻ്റെ ഒരു കുറ്റം കൊണ്ടാണ്. നമുക്ക് വീഡിയോ ഒക്കെ വലുതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് വേണം. അല്ലാതെ എല്ലാവരും പറയും അത് ചെയ്യണത് കാണീര്, ഇത് ചെയ്യണത് കാണീരെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് പിന്നെ ചെയ്യാനായിട്ടുള്ളൊരു പറ്റണില്ല. ഒരാൾ നമ്മളെ സഹായിക്കണം, എങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ദേ ഇത് കണ്ട, വട്ടത്തിൽ പഴം പൊരി റെഡി ആയിട്ടുണ്ട്. ദേ ഒരെണ്ണം എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പഴംപൊരി, പുതിയ കണ്ടുപിടുത്തമാണ് എൻ്റെ. നീളത്തിലുള്ള പഴംപൊരി വട്ടത്തിൽ ഞാൻ പൊരിച്ച്. അപ്പം ഇത് വലിയ കാര്യമൊന്നുമല്ല, എന്നാലും എനിക്കിങ്ങനെ കഴിക്കണമെന്ന് തോന്നി, ഞാനിങ്ങനെ പൊരിച്ച്. എടി ടേസ്റ്റ് ചെയ്തെടി, നല്ലതാണോന്ന് നോക്കിയേ. നമ്മുടെ ആള് വന്ന് ടേസ്റ്റ് ചെയ്യിക്കാൻ. ആ കണ്ട, ആ കഴിച്ചോളി കഴിച്ചോളി.
കഴിച്ചോളി. ഇന്നലെ എന്നോட ഫ്രണ്ട് പഴംപൊരി செஞ்சு கொடுத்து.
ആ ചൂടുണ്ട് കേട്ടാ. അങ്ങനെയുണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
ആ.
അപ്പം എൻ്റെ വട്ടത്തിൽ കാ ഇങ്ങനെ അരിഞ്ഞിട്ട് പൊരിച്ച പഴംപൊരി റെഡിയായി. ഞങ്ങൾ കട്ടൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് അതുമായിട്ട് വരാം, ചായ ആയിട്ട് വരാം കേട്ടാ. അതുവരേക്കും അസ്സലാമു അലൈക്കും.